നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കൊടുങ്കാറ്റ് പ്രതീക്ഷിച്ചവർക്ക് തെറ്റി. വൻ ബാറ്റിംഗ് നിര ഉണ്ടായിട്ടും മുംബൈ ഇന്ത്യ തകർന്നടിഞ്ഞു. I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിനെതിരെ രാജസ്ഥാൻ റോയൽസിന് അനായാസ ജയം. റിയാൻ പരാഗിന് അർദ്ധ സെഞ്ചുറി. മുംബൈക്കെതിരെ രാജസ്ഥാന് ആറ് വിക്കറ്റ് ജയം. വൻ ബാറ്റിംഗ് നിര ഉണ്ടായിട്ടും ഹാർദിക് പാണ്ഡ്യ എന്ന ക്യാപ്റ്റന് മുംബൈ ഇന്ത്യൻസിനെ ജയിപ്പിക്കാനായില്ല. തുടർച്ചയായി രണ്ടാം പരാജയം. I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിനെതിരെ രാജസ്ഥാൻ റോയൽസിന് അനായാസ ജയം. മുംബൈ ഉയർത്തിയ നൂറ്റി ഇരുപത്തിയാറ് റൺസ് വിജയലക്ഷ്യം രാജസ്ഥാൻ പതിനഞ്ച് മൂന്ന് ഓവറിൽ മറികടന്നു. ആറ് വിക്കറ്റിനാണ് റോയൽസിന്റെ ജയം. മുൻനിര ബാറ്റർമാരെ ചെറിയ സ്കോറിൽ പുറത്താക്കാനായെങ്കിലും റോയൽസിന്റെ ജയം തടയാൻ മുംബൈ ബോളർമാർക്ക് കഴിഞ്ഞില്ല. മൂന്നാം ജയത്തോടെ സീസണിൽ അപരാജിതരായി തുടരുന്ന രാജസ്ഥാൻ റോയൽസിന്റെ പോയിന്റ് ടേബിളിൽ ഒന്നാമതെത്തി. സ്കോർ മുംബൈ ഇന്ത്യൻസ് ഇരുപത് ഓവറിൽ ഒൻപതിന് നൂറ്റി ഇരുപത്തിയഞ്ച്, രാജസ്ഥാൻ റോയൽസ് പതിനഞ്ച് മൂന്ന് ഓവറിൽ നാലിന് നൂറ്റി ഇരുപത്തിയേഴ്. അർദ്ധ സെഞ്ചുറി നേടി ടീമിനെ ജയത്തിലെത്തിച്ച മധ്യനിര താരം റിയാൻ പരാഗിനാണ് രാജസ്ഥാന്റെ ടോപ്പ് സ്കോറർ. ഇന്നിംഗ്സിന്റെ തുടക്കത്തിൽ യശസ്വി ജയ്സ്വാൾ, ജോസ് ബട്ട്ലർ, സഞ്ജു സാംസൺ എന്നിവർ വേഗത്തിൽ പുറത്തായെങ്കിലും പരാഗിന്റെ ശ്രദ്ധയോടെയുള്ള ബാറ്റിംഗ് റോയൽസിന് തുണയായി. രവിചന്ദ്രൻ അശ്വിൻ, ശുഭം ദുബെ എന്നിങ്ങനെയാണ് മറ്റു ബാറ്റർമാരുടെ സ്കോർ. മുംബൈക്ക് വേണ്ടി ആകാശ് മധ്വാൾ മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. പേസർ ട്രെന്റ് ബോൾട്ടും സ്പിന്നർ യുസ്വേന്ദ്ര ചഹലും മിന്നുന്ന പ്രകടനം പുറത്തെടുത്തപ്പോൾ പേരുകേട്ട മുംബൈ ഇന്ത്യൻസ് ബാറ്റിംഗ് നിരയായ രാജസ്ഥാൻ റോയൽസ് നൂറ്റി ഇരുപത്തിയഞ്ച് റൺസിൽ പിടിച്ചുകെട്ടി. നിശ്ചിത ഇരുപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിലാണ് മുംബൈ നൂറ്റി ഇരുപത്തിയഞ്ച് റൺസ് നേടിയത്. മുംബൈ ബാറ്റിംഗ് നിരയിലെ നാല് ബാറ്റർമാർ മാത്രമാണ് രണ്ടക്കം കടന്നത്. ഇരുപത്തിയൊന്ന് പന്തിൽ മുപ്പത്തിനാല് റൺസ് നേടിയ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയാണ് മുംബൈയുടെ ടോപ്പ് സ്കോറർ. ബോൾട്ടും ചഹലും മൂന്ന് വീതം വിക്കറ്റ് പിഴുതു. ടോസ് നേടി ബോളിംഗ് തെരഞ്ഞെടുത്ത ക്യാപ്റ്റൻ സഞ്ജു സാംസന്റെ തീരുമാനത്തെ അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന തുടക്കമാണ് റോയൽസിന് ലഭിച്ചത്. ആദ്യ ഓവർ എറിഞ്ഞ ട്രെന്റ് ബോൾട്ട് ഒരു റൺ മാത്രം വഴങ്ങി രണ്ട് വിക്കറ്റ് പിഴുതു. രോഹിത് ശർമ്മ നേരിട്ട ആദ്യ പന്തിൽ സഞ്ജുവിന് ക്യാച്ച് നൽകി മടങ്ങിയപ്പോൾ തൊട്ടടുത്ത പന്തിൽ നമൻ ധിർ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങി. ഇമ്പാക്ട് പ്ലെയറായി എത്തിയ ഡെവാൾഡ് ബ്രേവിസിനെ തന്റെ അടുത്ത ഓവറിൽ ബോൾട്ട് തന്നെ മടക്കി. മൂവരും സംപൂജ്യരായാണ് കൂടാരം കയറിയത്. പതിനാല് പന്തിൽ ഇരുപത് റൺസെടുത്ത ഇഷാൻ കിഷനെ നാന്ദ്രെ ബർഗൻ സഞ്ജുവിന്റെ കൈകളിലെത്തിച്ചു. ഇതോടെ മുംബൈ നാലിന് ഇരുപത് എന്ന നിലയിലേക്ക് വീണു. പിന്നാലെ എത്തിയ ഹാർദിക് പാണ്ഡ്യ തിലക് വർമ്മയ്ക്കൊപ്പം സ്കോർ ഉയർത്താൻ ശ്രമിച്ചെങ്കിലും വൈകാതെ വീണു. ടീം സ്കോർ നൂറ് തികയും മുൻപ് തിലക് വർമ്മയും മടങ്ങി. വാലറ്റത്തിനൊപ്പം ടിം ഡേവിഡ് നടത്തിയ ചെറുത്തുനിൽപ്പാണ് ടീം സ്കോർ നൂറ് കടത്തിയത്. പീയൂഷ് ചൗള, ജെറാൾഡ് കോട്സി, ജസ്പ്രീത് ബുംറ, ആകാശ് മധ്വാൾ എന്നിങ്ങനെയാണ് മറ്റു ബാറ്റർമാരുടെ സ്കോർ. റോയൽസിന് വേണ്ടി ബർഗർ രണ്ടും ആവേശ് ഖാൻ ഒരു വിക്കറ്റും വീഴ്ത്തി. അതേസമയം ഇന്ത്യൻ പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ തുടങ്ങുന്നതിന് മുൻപ് രോഹിത് ശർമ്മയെ വിൽക്കാൻ മുംബൈ ഇന്ത്യൻസ് ആലോചിച്ചിരുന്നതായി റിപ്പോർട്ട്. ക്യാപ്റ്റനായിരുന്ന രോഹിത് ശർമ്മയെ ഡൽഹി ക്യാപിറ്റൽസിന് വിറ്റ് പകരം ഡേവിഡ് വാർണറെ വാങ്ങാനായിരുന്നു മുംബൈ ഇന്ത്യൻസിന്റെ പദ്ധതിയെന്ന് ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തു.
രോഹിത് ശർമ്മയ്ക്കുള്ള വലിയ ആരാധക പിന്തുണ പരിഗണിച്ചാണ് മുംബൈ ഈ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോയത്. ഏകദിന ലോകകപ്പിൽ രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ഇന്ത്യ ഫൈനൽ വരെ എത്തിയിരുന്നു. തുടർച്ചയായി പത്ത് മത്സരങ്ങൾ വിജയിച്ചായിരുന്നു ടീം ഇന്ത്യയുടെ കുതിപ്പ്. ലോകകപ്പിൽ രോഹിത്തിന്റെ ആരാധക പിന്തുണ കണ്ടതോടെ താരത്തെ കൈമാറേണ്ടതില്ലെന്ന് മുംബൈ ഇന്ത്യൻസ് ടീം മാനേജ്മെന്റ് തീരുമാനമെടുത്തു. കോടികൾ നൽകി ഗുജറാത്ത് ടൈറ്റൻസ് താരമായിരുന്ന ഹാർദിക് പാണ്ഡ്യയെ ടീമിലെത്തിച്ച മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻ സ്ഥാനവും കൈമാറിയിരുന്നു. മുംബൈയിൽ കളിക്കണമെങ്കിൽ ക്യാപ്റ്റൻ സ്ഥാനവും തനിക്ക് വേണമെന്ന് പാണ്ഡ്യ ആവശ്യപ്പെട്ടതായി പിന്നീട് റിപ്പോർട്ടുകൾ പുറത്തുവന്നു.